Hi guys, welcome to my video. ഇന്ന് ഞാൻ പാട്ടിന് കയറാനാട്ടാ പോണത്. ആദ്യം തന്നെ ദക്ഷിണ കൊടുത്തു ടീച്ചർക്ക്. ടീച്ചറുടെ പേര് സന്ധ്യ എന്നാണ്. അവിടെ ഒത്തിരി കുട്ടികളുണ്ട്. അങ്ങനെ നല്ലോണം പ്രാർത്ഥിച്ച് ടീച്ചറുടെ അനുഗ്രഹമൊക്കെ വാങ്ങി. ശ്രുതി ബോക്സ് തൊട്ട് തൊഴാനാട്ടാ പോണത്. നമ്മൾ പാട്ട് പാടുമ്പോഴേ അതെപ്പോഴും ഓണാക്കി വെക്കും. ആദ്യത്തെ ക്ലാസ്സായ കാരണേ കുറച്ച് പേടിയുണ്ടായിരുന്നു. അതെന്റെ മുഖം കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണല്ലേ? പേടിയൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ടേ ടീച്ചർ ഒരു മിഠായി തന്നെ. അങ്ങനെ ടീച്ചർ എന്നെ കൊണ്ട് പാട്ട് പഠിപ്പിച്ചു. പേടി കാരണേ എൻ്റെ സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല. ഞാൻ വിചാരിച്ചത് ഇങ്ങനത്തെ പാട്ടാർന്നില്ല, അതാണ് പറ്റിപ്പോയത്. നമ്മളിങ്ങനെ ഫോണിലൊക്കെ കേക്കില്ലേ പാട്ട്, ആ പാട്ടാന്നാ ഞാൻ വിചാരിച്ചേ. അങ്ങനെ ഇപ്പോഴൊക്കെ ചെറുതായിട്ട് കാര്യം മനസ്സിലായി തുടങ്ങി. എൻ്റെ കൂടെ പഠിക്കാൻ ഒരു കുഞ്ഞു ചേട്ടനുണ്ട്, ആദിച്ചേട്ടൻ. എൻ്റെ സൗണ്ട് കേൾക്കാണ്ടായപ്പോ ടീച്ചറ് എന്നെ അടുത്തേക്ക് വിളിച്ചേ.
നി ആ സാ നി ദ പ മ ഗ മ ഗ രി സ. വെരി ഗുഡ്. പാടുണ്ടല്ലോ.
അപ്പ എൻ്റെ പേടി കുറച്ച് മാറി തുടങ്ങിട്ടാ.
മ ഗ രി സ മ ഗ രി സ സരി ഗ മ പ ധ നി സ. ആ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ആ നന്നായി പാടുണ്ടല്ലേ?
പാടുണ്ട് പാടുണ്ട്.
ആ ഇപ്പൊ മാറിയില്ലേ? പരിചയക്കേടൊക്കെ മാറിയില്ലേ?
ഇപ്പൊ സൗണ്ട് വന്നു അല്ലേ?
ഏ ഇപ്പൊ ഓക്കെ ആയില്ലേ?
നന്നായി പാടിട്ടാ.
ഏ ഇനി ഇരിക്കാം നമുക്കവിടെ ഇരുന്നിട്ട് പാടാം. ആ ഇരുന്നോളാം.
അപ്പളേക്കും ബാക്കിയുള്ള കുട്ടികളെ പഠിക്കാൻ വന്നു തുടങ്ങിട്ടാ. അങ്ങനെ എന്നെ അവിടെ ഇരുത്തിയിട്ട് അച്ഛനും അമ്മയും പുറത്ത് വെയിറ്റ് ചെയ്തു. ഒരു മണിക്കൂറാണ് കേട്ടോ ക്ലാസ്.
എന്തൊക്കെയായാലും ടീച്ചറേക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. എന്നെ പോലെ തന്നെ ടീച്ചറും നിറയെ വളയിടും കൈമ. അങ്ങനെ അന്നത്തെ ക്ലാസ് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പേടി മാറിയിട്ടാ. തൃശ്ശൂരാണ് കേട്ടോ എൻ്റെ ക്ലാസ്. അവിടുന്ന് നേരെ ഞങ്ങളെ വീട്ടിലേക്ക് പോന്നു. പൊരിഞ്ഞ മഴയായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഡാൻസ് ക്ലാസ്സിൽ പോവാറായി. അപ്പോഴാണ് ഈ ഒരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വിചാരിച്ചത് കേട്ടാ.
ഇത് പിടിക്കോ?
എൻ്റെ വെള്ളിപ്പാലസരല്ലേ, അതിൻ്റെ ഉള്ളിലൊരു പേപ്പർ ഉണ്ടായിരുന്നു, അത് വെള്ളത്തിലിട്ടു. ഓട്ടോറിക്ഷ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഡാൻസ് ക്ലാസ്സിക്ക് പോവാനായിട്ട്. അത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചേച്ചിയുള്ള കാരണം കുറച്ചേരം ചേച്ചിയുടെ കൂടി ഇറങ്ങു കേട്ടോ. അങ്ങനെ പതുക്കെ മഴയത്തൊക്കെ ഇറങ്ങി. മഴ നനയാൻ പറ്റില്ല കേട്ടോ, യൂണിഫോം ഇട്ട് പോയില്ലേ. അപ്പൊ ഇത്രയുള്ള അന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.